പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ആദരം ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ആദരിക്കൽ ചടങ്ങ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പദ്ധതികളെ തുടങ്ങുകയും അതോടൊപ്പം തന്നെ സമസ്ത മേഖലയിൽ സമഗ്ര വികസനം നടത്തി അഞ്ചു വർഷം പൂർത്തീകരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറോളം ആളുകൾക്ക്, ഇന്ന് വരെ പഞ്ചായത്ത് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഏകദേശം എഴുന്നൂറോളം ആളുകൾക്കാണ് ലൈഫ് പദ്ധതി, പി എം എസ് പദ്ധതി പ്രകാരം വീടുകൾ അനുവദിച്ച് അതിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ എല്ലാ മേഖലകളും നിങ്ങൾ നോക്കിയാൽ തൊട്ടടുത്ത വണ്ടൂർ പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ഇടയിൽ നിന്ന് പോരൂർ പഞ്ചായത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, സ്ട്രീറ്റ് മെയിൻ എല്ലാ പ്രധാന റോഡുകളും ഏകദേശം അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ സ്ട്രീറ്റ് മെയിൻ സ്ഥാപിച്ച് തെരുവുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ നിങ്ങൾ പോ- പോയി നോക്കിയാൽ അറിയാം, നമ്മൾ അ- അ- പിന്നെ അലോപ്പതി ആകട്ടെ, ആരോഗ്യ ആയുർവേദമാകട്ടെ, ഹോമിയോ ആവട്ടെ, അവിടെയൊക്കെ ചെന്ന് നോക്കിയാൽ ഒരുപാട് മാറ്റങ്ങൾ, നല്ല നല്ല ഡോക്ടർമാര്, പരിചയസമ്പന്നരായ ജീവനക്കാര്, നമുക്ക് ഏത് പ്രശ്നത്തിനും മരുന്നുകളുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള മാറ്റം ആ മേഖല സമ- പിന്നെ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബി ആർ സി, ഭിന്നശേഷി കുട്ടികൾക്കുള്ള അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഭിന്നശേഷിയായ കുട്ടികൾക്ക് അവർക്ക് പഠിക്കാനും അവർക്ക് വേണ്ട ഉപകരണങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ, അവർക്ക് വേണ്ട ഉപകരണങ്ങളൊക്കെ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചടങ്ങിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണക്കോടികൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.